kerala ത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്. മൂന്നാമതും kerala ത്തിൽ എൽ ഡി എഫ് വരും എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും വലുതെന്നും ജനങ്ങൾ എൽ ഡി എഫിനെ വിശ്വാസത്തിലെടുത്ത് വീണ്ടും വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിക്കുമെന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞത്. വീണ്ടും എൽ ഡി എഫ് വരുമോ?
ഉറപ്പാണ് എൽ ഡി എഫ്. അതായിരുന്നു കഴിഞ്ഞ തവണ പറഞ്ഞത്. അവർ വന്നില്ലേ? എൽ ഡി എഫ് എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വന്നപ്പോൾ അത് ശരിയാക്കാൻ പറ്റിയില്ല. അത് ശരിയാക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടാമത്തെ തവണ അവർ പറഞ്ഞു ഉറപ്പാണ് എൽ ഡി എഫ് എന്ന് പറഞ്ഞു. അവർ വന്നു. ഇനിയിപ്പോ മൂന്നാമത്തെ തവണ ഉള്ള മുദ്രാവാക്യങ്ങളുടെ പണിപ്പുരയിലാണ് അവരെന്നാണ് കരുതുന്നത്.
അതിനുവേണ്ടി വലിയൊരു ടീം വർക്ക് ചെയ്തു തുടങ്ങി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് വളരെ G S Pradeep, grand master G S പ്രദീപിന്റെ നേതൃത്വത്തിൽ ശ്രീ പി കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള, പ്രഭാഷകനായിട്ടുള്ള പി കെ അനിൽകുമാർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു വലിയ ടീം കഴിഞ്ഞ ആറു മാസത്തിന് മുമ്പ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും പരസ്യവാചകങ്ങളുടെ എഴുത്തും പ്രൊമോഷൻ വർക്കുകളുടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ അപ്പൊ മൂന്ന് മുന്നണികളും അങ്ങനെ തന്നെയാണ്. എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫും ബി ജെ പിയും അല്ലെങ്കിൽ എൻ ഡി എയും ഒക്കെ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് കൊടുക്കേണ്ട ക്യാപ്സൂളുകൾ സമഗ്രമായി തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആര് മത്സരിക്കണമെന്നുള്ള തർക്കങ്ങൾ പലയിടത്തും തുടങ്ങിയത് കൊണ്ട് തന്നെ മുൻ മന്ത്രിമാരായിട്ടിരുന്നവർ, എം എൽ എമാരായിട്ടിരുന്നവർ, എൺപത് വയസ്സ് കഴിഞ്ഞവർ, സീനിയർ മോസ്റ്റ് നേതാക്കൾ പലതും ഉടുപ്പും തയ്പ്പിച്ച് സീറ്റിന് വേണ്ടിയുള്ള അടിപിടിയാണ്. എം എൽ എ ആകുക എന്നുള്ളതല്ല, മത്സരിക്കുക എന്നുള്ള ഒരു വലിയ കടമ്പ കടക്കണമല്ലോ. സീറ്റ് കിട്ടിയാലല്ലേ മത്സരിക്കാൻ പറ്റൂ കോൺഗ്രസ്സിൽ.
എവിടെയാ? കോൺഗ്രസ്സിലോ?
അത്തരത്തിലുള്ള അടി നിരവധി, ഇപ്പോൾ എം എം ഹസനെ പോലെയുള്ള ആളുകൾ, മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെയുള്ള ആളുകൾ, അങ്ങനെ നിരവധി സീനിയർ, വി എം സുധീരനെ പോലെ, വി എം സുധീരൻ പരസ്യമായി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും ഒരു വലിയ ചർച്ച വരികയാണ്, സുധീരനെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. ഇതൊക്കെ ഭയങ്കര തന്ത്രപരമായിട്ടുള്ളൊരു മാർക്കറ്റിങ്ങാണ്. ഒരു ടീം ഇവർക്ക് പിന്നിലുണ്ട്. അതായത് നേതാവ് മുന്നിൽ വന്നിരുന്ന് പറയണം, ഞാൻ ഇത്തവണ മത്സരിക്കുന്നില്ല, യുവാക്കൾക്ക് വേണ്ടി ഒഴിഞ്ഞു മാറുന്നു എന്ന് പറയുകയും ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാർത്ത വരുന്നു, പൊതു ഇടങ്ങളിൽ ചർച്ചയായി, വി എം സുധീരൻ്റെ പിന്മാറ്റം അത് പാർട്ടിക്ക് ദോഷം ചെയ്യും, ഇത്രയും കഴിവുള്ള സീനിയറായിട്ടുള്ള ആദർശധീരനായ ഒരു നേതാവ് മത്സരിച്ചെങ്കിൽ മാത്രമേ തൃശ്ശൂർ ജില്ല പിടിക്കാൻ പറ്റൂ, ഇങ്ങനെയൊക്കെ ചർച്ചകൾ വരുന്നു. ടി എൻ പ്രതാപൻ എവിടെ സീറ്റ് ഉണ്ട് എന്നറിഞ്ഞ് തിരക്കിയിട്ട് സീറ്റ് കൃത്യമായൊരു സീറ്റ് ഇതുവരെയും ഇല്ല, അത് എവിടെ മത്സരിക്കണം, ഒരു മൂന്ന് നാല് സ്ഥലങ്ങൾ പറയുകയാണ്. അപ്പം ഇത് സ്വാഭാവികമായിട്ടും ടി എൻ പ്രതാപന് സീറ്റ് കിട്ടേണ്ടതാണ്. ഒരു തവണ മാറി നിന്നതുകൊണ്ട് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് എവിടെ മത്സരിക്കണമെന്നുള്ളൊരു തീർപ്പ് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ആഗ്രഹമുള്ള മൂന്ന് മണ്ഡലങ്ങൾ പറഞ്ഞപ്പോൾ ആ മൂന്ന് മണ്ഡലങ്ങളിലും മത്സരിക്കാൻ തയ്യാറായി നിന്ന ഒരു വിഭാഗം നേതാക്കന്മാരുണ്ട്. ഇവർക്കൊക്കെ പണി കിട്ടിയതിന് തുല്യമായി. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ കെ മുരളീധരനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം കൂടെ നിൽക്കുന്നത് കൊണ്ട് ഈ നേതാവിന് മിക്കവാറും പണി കിട്ടാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയൊരു വ്യവസായികളിൽ നിന്നും പണം പറ്റി മകളെ പഠിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെ അയാൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി വരുമ്പോൾ എവിടെ മത്സരിച്ചാൽ ജയിക്കാം? ജയ ഈ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം സാറേ, ഇതോടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്താണ് ഈ ജയസാധ്യതയുള്ള മണ്ഡലം?
അല്ല, നമ്മുടെ
പല നേതാക്കന്മാരും പറയുകയാണ് ഞങ്ങൾ ഇന്ന സീറ്റ്, ഇപ്പം കൊല്ലത്ത് R S P R S P Chavara മുതൽ ചവറ വരെയുള്ള വലിയ പാർട്ടി എന്ന് പറയപ്പെടുന്ന, ഹാസ്യാത്മകമായിട്ടാണെങ്കിലും പറയപ്പെടുന്ന ആർ എസ് പി എന്ന് പറയുന്ന ബേബി ജോണിനെ പോലെ, ദിവാകരൻ സാറിനെ പോലെയുള്ള സീനിയർ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ എം എൽ എമാരായിട്ടൊക്കെ ഇരുന്ന ഒരു പാർട്ടി ഇന്ന് എൻ കെ പ്രേമചന്ദ്രൻ്റെയും ഷിബു ബേബി ജോണിൻ്റെയും മാത്രം കയ്യിൽ ഒതുങ്ങിപ്പോയൊരു പാർട്ടി. അവരും പറയണം ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച ആറ്റിങ്ങൽ വേണ്ട, അവിടെ ജയസാധ്യതയില്ല, ഇതിന് വടക്കൻ കേരളത്തിൽ കിട്ടിയ ഒരു സീറ്റ് വേണ്ട. എന്താണ് സാറേ ഈ ജയസാധ്യത? ഒരു സാധാരണ നമ്മൾ ജയസാധ്യത എന്ന് പറയുമ്പോൾ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ അത് ജയിക്കണോ തോക്കണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ജനങ്ങളല്ലേ.
അല്ല ജയ
അപ്പൊ ഈ നേതാക്കന്മാർ പറയണേ അവിടെ ഞങ്ങൾക്ക് ജയസാധ്യതയില്ല, ഇവിടെ നിർത്തിയാലേ ജയസാധ്യതയുള്ളൂ. അത് എന്തിൻ്റെ അടിസ്ഥാനം?
അല്ല അവർ പറയുന്നത് ശരിയാണ്. ജയസാധ്യത ഇല്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ ഇങ്ങനെ പറയുന്നു എന്നല്ലേ പറയുന്നത്. ജയസാധ്യത ഇല്ലെന്ന് കോൺഗ്രസിലെ പല ആൾക്കാരും പറയുന്നെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ എൽ ഡി എഫ് ജയിക്കുമെന്നാണല്ലോ. ഈ പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവകാശവാദം വീണ്ടും ഭരണത്തിൽ വരുമെന്ന് പറയുന്നതില്ലാണല്ലോ നമ്മൾ ചർച്ച തുടങ്ങിയത്.
അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ജയസാധ്യതയില്ല, അവിടെ ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഇപ്പൊ
കോൺഗ്രസും യു ഡി എഫിലെ ഘടകകക്ഷികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ.
അതെ, പിന്നെ സുധീരനെ പോലുള്ള ആൾക്കാരെ കൊണ്ടുവരണം എന്നാവശ്യപ്പെടുന്നതും ഒക്കെ സി പി എമ്മിനോട് പോരാടണമെങ്കിൽ പുതിയ ആൾക്കാർ പോലെ പഴയ പടക്കുതിരകൾ തന്നെ വേണം, അല്ലെങ്കിൽ ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ള സംശുദ്ധരായ ആൾക്കാർ വേണമെന്ന് ആ പാർട്ടി ചിന്തിക്കുന്നതൊക്കെ യഥാർത്ഥത്തിൽ അവർക്ക് സി പി എമ്മിനെ പേടിയുള്ളത് കൊണ്ടാണെന്ന് വ്യാഖ്യാനിക്കാം. രാഷ്ട്രീയ വ്യാഖ്യാനം അങ്ങനെയാണ് വരുന്നത്. പിന്നെ എൽ ഡി എഫ് വീണ്ടും വരുമോ എന്നതാണ് ചോദ്യമെങ്കിൽ എൽ ഡി എഫ് അവരുടെ പ്രവർത്തന മികവ് കൊണ്ട് വരുന്നവരാണ്. അതായത് സ്വാഭാവികമായിട്ടും എൽ ഡി എഫിനൊരു കാര്യം സമൂഹത്തിൽ എങ്ങനെ അവതരിപ്പിക്കണമെന്നറിയാം. ഒരു ഇലക്ഷനിൽ എങ്ങനെയാണ് അജണ്ട സെറ്റ് ചെയ്യേണ്ടതെന്ന് അവരെ കണ്ടാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പഠിക്കേണ്ടത്. അപ്പൊ കേഡർ സംവിധാനമുള്ള പാർട്ടിക്കുള്ള ഗുണം അതാണല്ലോ.
അതാണോ ഈ കേഡർ സംവിധാനം എന്ന് പറയുന്നത്?
അതാണല്ലോ ബി ജെ പി കേന്ദ്രം ഭരിച്ചപ്പോൾ നമ്മൾ കണ്ടത്. കോൺഗ്രസ് പോലെ ഇന്ത്യയിലെ എല്ലായിടത്തും വേരുകളുള്ള ഒരു വൻമരത്തെ അവർക്ക് പിഴുതെറിയാനായിട്ട് വളരെ പെട്ടെന്ന് സാധിച്ചില്ലേ? അത് അവരുടെ കേഡർ സ്വഭാവം കൊണ്ടാണ്. അപ്പോൾ ഇതേ ഇപ്പൊ കേഡർ സ്വഭാവത്തിൽ കേരളത്തിലെ പിണറായി വിജയനാണ് അഖിലേന്ത്യാ തലത്തിൽ ഈ പാർട്ടിയെ ഇന്ന് ചലിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തി. അദ്ദേഹത്തിന് മുകളിൽ ഉള്ള പാർട്ടി സംവിധാനങ്ങളെല്ലാം അദ്ദേഹത്തിന് കീഴിലാണ് ഇന്ന് എന്ന് നമ്മൾക്ക് കാണുമ്പോഴറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയുള്ള നിരവധിയായ തന്ത്രങ്ങളും പദ്ധതികളും അവർ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൽ ഒന്ന്, ഇപ്പോൾ ലീഗിനെതിരെ തുറന്നടിച്ചുകൊണ്ട് എ കെ ബാലൻ എന്ന് പറയുന്ന ഒരു മുൻ മന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗിനെതിരെ അങ്ങനെ തുറന്നടിക്കുമ്പോൾ അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ഭൂരിപക്ഷ വോട്ടാണ്, അതായത് ഹിന്ദു വോട്ടുകളാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിലെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വന്ന മാറ്റം മാത്രമല്ല ഹിന്ദുക്കളുടെ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് ചിന്തിക്കാൻ കാരണം. മണ്ഡലാടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും നോക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഓരോ തവണയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്ന ഹിന്ദുക്കൾ മാത്രം വോട്ട് ചെയ്തിട്ടാണ്.
ഈ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ ഒരു അഭിപ്രായവും കൂടെ ഉണ്ട്. എങ്ങനെയാണ് ബി ജെ പിക്ക് ഇങ്ങനെ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്? അതിന് പിന്തുണ കൊടുത്തത് ആരാണ്? ശരിക്കും പറഞ്ഞാൽ എം വി രാഘവൻ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ അഞ്ചോളം സഹകരണ സ്ഥാപനങ്ങൾ ബി ജെ പിയുടെ നേതൃത്വ നിരയിലിരിക്കുന്ന ആളുകളെ ബി ജെ പിയുടെ ആളുകൾക്ക് കൊടുത്തതായിട്ട് അറിയാവുന്നതാണ്. ഈ അഞ്ചോളം സഹകരണ സ്ഥാപനം കൊടുത്തപ്പോൾ അതിൽ നിന്നാണ് ശരിക്കും ഇലക്ഷന് മത്സരിക്കണമെങ്കിൽ പാർട്ടി വളർത്തണമെങ്കിൽ പണം വേണം. ഫണ്ടില്ലാതെ ഒരു കാര്യങ്ങളും നടക്കൂല. അങ്ങനെ ഫണ്ട് സമാഹരിക്കാനുള്ള വഴി ഇട്ട് കൊടുത്തത് ഇപ്പോൾ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഉടുപ്പം തയ്പ്പിച്ചിരിക്കുന്ന സി പി ജോണും എം വി ആറും അവരുടെ പാർട്ടിയുമാണെന്നുള്ളത് സത്യമല്ലേ?
അത് ആ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ആവശ്യമായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ധനത്തിന് ഒരു ക്ഷാമവും ഇല്ലാത്ത ആരോട് ചോദിച്ചാലും കൊടു അതെ അതെ അത് ശരിയാ.
അല്ല, അതിൻ്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. ഇവരൊന്നുമല്ലാതിരുന്ന കാലത്ത്, കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കിട്ടാതിരുന്ന കാലത്ത്, ഇവർക്കിവിടെ ഒരു വഴിയുമില്ലാതെ വഴി മുട്ടി നിന്നപ്പോൾ എം വി രാഘവനെ പോലെ സി എം പിയുടെ നേതാവായിട്ടിരുന്ന ഒരാൾ സഹകരണ വകുപ്പ് മന്ത്രിയായി യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നപ്പോൾ തുടങ്ങിക്കൊടുത്തതാണ്. അതിനൊരു പ്രത്യുപകാരം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് സി പി ജോണിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. അവർക്കപ്പോൾ കരുതുന്നത് ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ തമ്മിലൊരു ബന്ധമുണ്ട്, വ്യക്തിബന്ധമുണ്ട്, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതിലുപരിയായി രാഷ്ട്രീയപരമായ ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടെയാണ്. ബി ജെ പിയെ ജയിപ്പിക്കാൻ, ബി ജെ പിക്ക് ഒരു അവസരം കൊടുക്കാൻ കാത്തിരുന്ന ആളുകൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം അവർക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായം എൽ ഡി എഫിൻ്റെ കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? ബി കോൺഗ്രസിൻ്റെ കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം കോൺഗ്രസും എൽ ഡി എഫും മാറി മാറി ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ്റെ ഇലക്ഷൻ ആണെങ്കിൽ പോലും എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന് അധികാരത്തിലിരുന്ന് ഇത്രയും കാലം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി കൈയടക്കിയിരുന്ന ഒരു സ്ഥാനത്തേക്ക് ബി ജെ പി കടന്നു വരാൻ അതിന് തുടക്കക്കാരനായിരുന്ന ആളിൻ്റെ ഒരു പിന്തുടർച്ചക്കാരൻ ഇപ്പോൾ അവിടെ സീറ്റ് തേടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ പിന്നിലെ കളികൾ നമുക്ക് മനസ്സിലാവും.
രാഷ്ട്രീയം കളികളുടെ ഒരു കലാരംഗമല്ലേ, ഒരു വേദിയല്ലേ. അപ്പോൾ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ അവർ ചെയ്യും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ അധികാരം നഷ്ടപ്പെട്ടാൽ രാഷ്ട്രീയ ആത്മഹത്യയാണ് കേരളത്തിൽ അവർക്ക് സംഭവിക്കുന്നത്. അതായത് കോൺഗ്രസ് വിരുദ്ധ ഭാരതമെന്ന ബി ജെ പിയുടെ ആ ഒരു നിലപാടിന്റെ ഒരു ആണി കൂടെ അവർക്ക് ഭംഗിയായിട്ട് അടിക്കാൻ പറ്റും. എന്നാൽ
അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ B J P L D എഫിനെ സഹായിക്കാൻ സാധ്യതയുണ്ട്.
എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കേരളത്തിൽ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നതാണ്, ഭരണത്തിലേറുക എന്നുള്ളത് ഇപ്പോൾ അവരുടെ അജണ്ടയിലുള്ളൊരു കാര്യമല്ല. അപ്പോൾ പരമാവധി സീറ്റുകൾ പിടിക്കണമെങ്കിൽ രാഷ്ട്രീയത്തിൽ ക്രോസ് വോട്ടിങ്, വിട്ടുവീഴ്ചകൾ, അഡ്ജസ്റ്റ്മെന്റുകൾ, സാമുദായിക വോട്ടുകൾ, അത്തരത്തിലുള്ള പല സമവാക്യങ്ങളും ചേരുംപടി ചേർത്തുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയം ത്തിലെ എല്ലാ മേഖലയിലും, അത് ഇലക്ഷനിൽ മാത്രമല്ല എല്ലായിടത്തപ്പോഴും ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിനപ്പുറമുള്ള ഭാരവാഹികൾ, പാർട്ടിയുടെ യുടെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമ്പോൾ കോർപ്പറേഷൻ, അതായത് ബോർഡുകളും കോർപ്പറേഷനും ഒക്കെ വീതം വെക്കുമ്പോഴൊക്കെ എല്ലാം സാമുദായിക പ്രാതിനിധ്യം വരുത്താൻ വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യുന്നില്ലേ? അഡ്ജസ്റ്റ്മെന്റ് ആണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധൈര്യമായിട്ട് കളിക്കാം ഈ ഇലക്ഷനിൽ. കാരണം അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നെങ്കിൽ ഒരാ ഒരു കൂട്ടർക്ക് ഭരണം നിലനിർത്തുക എന്നുള്ളത്, ഈ ഭരണം പോയി എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എൽ ഡി എഫിന്റെ പ്രശ്നം പോയാൽ ഇന്ത്യയിലെ പിക്ചറിൽ നിന്ന് അവര് ഇല്ലാതാകുന്നു.
എൽ ഡി എഫ് ഇല്ലാതാവും.
അതാണ് അവരുടെ പ്രശ്നം. രണ്ടാമതവർക്ക് കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാകും. കാരണം ആ സ്ഥാനത്തേക്ക് ബി ജെ പി വരാം.
ബംഗാളിലെ പോലെ, ത്രിപുരയിലെ പോലെ
അതെ. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഭരണം ഇല്ലാതായാൽ തിരിച്ചു വരൽ അസാധ്യമാകും. ഇവിടെ രണ്ട് പേരുടെയും ഭാവി ഇരിക്കുന്നത് ബി ജെ പിയുടെ വോട്ട് ഷെയറും സാധ്യതയും വർദ്ധിക്കുമെന്ന ഭീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അരയും തലയും മുറുക്കി രണ്ടു കൂട്ടരും മത്സരിക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ. അവരത് പറയുകയില്ല, പറഞ്ഞാൽ ആ ഒരു പ്രിവിലേജ് ബി ജെ പിക്ക് കിട്ടുമെന്നറിയാം. പക്ഷെ ആക്ച്വലി മത്സരിക്കുന്നത് ബി ജെ പിയുടെ വളർച്ച തടയുക, തങ്ങളുടെ അവസ്ഥയിൽ നിന്ന് വോട്ട് ചോർന്ന് ബി ജെ പിയിലേക്ക് പോകരുത്. കാരണം രണ്ട് മുന്നണിയിലും ഹിന്ദു വോട്ടുകളുണ്ട്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ എന്തായാലും ഈ ഇലക്ഷനിൽ യാതൊരു സംശയവുമില്ലാതെ യു ഡി എഫിന് കിട്ടും. പക്ഷേ എൽ ഡി എഫിന് ആ പ്രതീക്ഷ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൽ ഡി എഫിന്റെ പ്രതീക്ഷ ഭൂരിപക്ഷ വോട്ടിലാണ്. അത് ബി ജെ പിയിലേക്ക് പോകാതിരിക്കാനും എന്നാൽ ന്യൂനപക്ഷ വിരുദ്ധമാകാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവർ ശ്രമിക്കുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷത്തിന്റെ വോട്ടും ന്യൂനപക്ഷത്തിന്റെ വോട്ടും അവർക്ക് വേണം.
ഈ എൽ ഡി എഫ് മൂന്നാമതും അധികാരത്തിലെത്തിയാൽ, പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയായാൽ പാർട്ടി തകരും എന്നൊരു ആരോപണം വരുന്നുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ വടക്കേ ഇന്ത്യയിൽ സംഭവിച്ചതുപോലെ, സി പി എം ഭരിച്ച സംസ്ഥാനങ്ങളിൽ സംഭവിച്ചതുപോലെ വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരികയും എൽ ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്താൽ ഇതിനെ നയിച്ചുകൊണ്ട് പോകുന്ന പിണറായി വിജയനാണ്. ആ ഒരു ഏകാധിപത്യ സ്വഭാവത്തിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ പാർട്ടി ഇല്ലാതാവുകയും പിന്നീട് നമ്മൾ പക്ഷേ മുൻപൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇ കെ നായനാരിന് ശേഷം ആര് എന്ന് ചോദിച്ചു, അതിനുശേഷം വി എസിന് ശേഷം ആരെന്ന് ചോദിച്ചു, പിണറായി വിജയന് ശേഷം ആര് എന്ന് ചോദിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ നല്ലൊരു നേതാവുണ്ടോ?
അത് പിണറായി
ആ റേഞ്ചുള്ള, ആ തൻ്റെ ഇടമുള്ള, ആ എന്താ ഇരട്ടച്ചങ്കനായിട്ടുള്ള, തണ്ടല് നിവർത്തി നിൽക്കുന്ന, ആരോട് എന്തും ക്ഷോഭിക്കാൻ കഴിയുന്ന, ചോദിക്കാൻ കഴിയുന്ന, ചോദ്യം ചെയ്യാൻ കഴിയുന്ന എന്തിനും മറുപടി പറയാൻ തൻ്റെ ഇടമുള്ള ഒരു നേതാവ് ഇനി ആരാണ് എൽ ഡി എഫിൽ വരിക?
അതേ സംബന്ധിച്ച് പിണറായി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിഞ്ഞുകൂടാ. അതായത് ഇപ്പൊ പറഞ്ഞല്ലോ, പിണറായി ഏകാധിപതി പോലെയാണ് ഭരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ ലോകത്ത് എവിടെയൊക്കെ അതുണ്ടായിട്ടുണ്ടോ അതിന്റെ നേതാക്കന്മാരെല്ലാം ഏകാധിപത്യ സ്വഭാവത്തിൽ തന്നെയാണ് ഭരിച്ചിട്ടുള്ളത്. അങ്ങനെ ഭരിച്ചാൽ ഈ പാർട്ടി മുന്നോട്ട് പോകും. കാരണം ഈ പാർട്ടിയിൽ ജനാധിപത്യമില്ല. ഈ പാർട്ടിയിലുള്ളത് പിരമിഡിന്റെ ആകൃതിയിലുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും മുകളിലുള്ള പോയിന്റിൽ നിന്ന് താഴേക്ക് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ പ്രവർത്തിപ്പിക്കുന്ന കേഡർ സൊസൈറ്റിയാണത്, ഒരു കമ്മ്യൂണാണത്. അപ്പോൾ ആ കമ്മ്യൂണിൽ നിലനിന്ന് ആ ഒരു സിസ്റ്റത്തിൽ അവർ പ്രവർത്തിക്കുന്ന കൊണ്ടാണ് ഇത് മൊത്തത്തിൽ ചലിക്കുന്നത്. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇല്ല എങ്കിൽ മറ്റൊരു സംവിധാനം വരും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം വീണ്ടും അധികാരത്തിലേറിയാൽ പാർട്ടി തകരുമെന്ന് പറയുന്നത് നമ്മളുടെ ഒരു പാർട്ടിയെക്കുറിച്ച് വേണ്ടത്ര നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാത്തതുണ്ട്. അതായത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഇതേപോലുള്ള ഡിക്റ്റേറ്റർഷിപ്പുള്ള ആൾക്കാർ നിന്നാലേ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ജനാധിപത്യം പാർട്ടിയിൽ അനുവദിച്ചു കൊടുത്താൽ പാർട്ടിയിൽ ചോദ്യങ്ങളുണ്ടാകും. നമ്മൾ ആ സിനിമയിൽ കണ്ടതുപോലെ എന്തുകൊണ്ട് നമ്മുടെ പാർട്ടി തോറ്റു എന്ന ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറയേണ്ടി വരും. അവിടെയാണ് പാർട്ടിയെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന സെമിറ്റിക് മതങ്ങളുടെ നിലപാട് പോലെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു. പല കാര്യങ്ങളും പാർട്ടികളാകട്ടെ മതങ്ങളാകട്ടെ ചോദ്യം ചെയ്താൽ തകർന്നു പോകുന്നതാണെങ്കിൽ അവിടെയാണ് ചോദ്യം പാടില്ല എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചോദ്യം വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ലിമിറ്റഡ് കമ്പനി പോലെയല്ലേ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ അതിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൽ സി സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ളവർക്കെല്ലാം മാസ ശമ്പളമുണ്ട്. അതോടൊപ്പം തന്നെ അതിലെ പാർട്ടി മെമ്പർ മുതൽ മെമ്പർമാരായിട്ടിരിക്കുന്ന ഏത് തട്ടിലുള്ളവരും ഏത് തലത്തിലുള്ളവരാണെങ്കിലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ നിശ്ചിത അളവിൽ ലെവി, അതായത് പാർട്ടിക്ക് കൊടുക്കേണ്ട ഒരു ലംസം അല്ലെങ്കിൽ ഒരു ഒരു തുകയുണ്ട്,
തുകയുണ്ട്. അത് എം എൽ എമാരും എം പിമാരും എല്ലാവരും കൊടുക്കണം.
എല്ലാവരും കൊടുക്കണം. അതിൻ്റെ വേരിയേഷൻ ഉണ്ടാകും, കൂടുതൽ വരുമാനമുള്ളവർ കൂടുതൽ കൊടുക്കുക.
അതെ അതെ.
ഇത് നിസ്സാരമായ എമൗണ്ട് ഒന്നും അല്ല പാർട്ടിയിലേക്ക് ഒഴുകിയെത്തുന്നത്. വലിയൊരു വരുമാന സ്രോതസ് ഈ പാർട്ടിക്കുണ്ട്, കൊടുക്കണം.
ഓ, പാർട്ടി മെമ്പർ ആണെങ്കിൽ ലെവി കൊടുക്കണം.
ഒരു വലിയൊരു വരുമാന സ്രോതസ് ഇന്റേണലായിട്ട് ഈ പാർട്ടിയെ റൺ ചെയ്യാനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള പിരിവുകളും മറ്റു പരിപാടികളും പൊതുജനങ്ങളിൽ നിന്ന് അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ പണത്തിന് ലഭ്യതയുണ്ട്. എന്നാൽ ഈ പണ ലഭ്യത വരുമ്പോൾ ഇതിനെ ധനമാണ്, ശർക്കരക്കൂടത്തിൽ കൈയിടുന്നത് പോലെയാണ് ചിലപ്പോൾ പലർക്കും അത് നക്കാൻ തോന്നും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ കർശനമായ നിബന്ധനകളും വ്യവസ്ഥകളും വെച്ചുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. എന്നിട്ടും ആ ചട്ടക്കൂടിൽ നിന്ന് അഴിമതിയുടെ ആ സ്വാദ് ആസ്വദിക്കുന്ന പലരും നമ്മൾ കാണാറുണ്ട്. ഇപ്പം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പണ്ടത്തെ അത്രയും സ്ട്രിക്റ്റ് ഒന്നും അല്ല ഇന്നിപ്പോൾ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ അഴിമതിയുടെ കാര്യത്തിലൊക്കെ ഉണ്ട് എന്നാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ അടുത്ത ഇലക്ഷനിലെ നേരിടുമ്പോൾ ഇവരുടെ മുന്നിലുള്ളൊരു കീറാമുട്ടി, ആ തുടർഭരണത്തിന് മുന്നിലുള്ളൊരു കീറാമുട്ടി എന്ന് പറയുന്നത് ആക്ച്വലി kerala ത്തിൽ രണ്ട് വിഭാഗങ്ങളാണ്.
എന്തായാലും തുടർഭരണം തുടർഭരണമാണ്.
ഒന്ന് മുസ്ലിം ലീഗാണ്, മറ്റൊന്ന് ഭൂരിപക്ഷ വോട്ടാണ്. അത് സി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വോട്ടും ന്യൂനപക്ഷ വോട്ടും അവർക്ക് കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ മാത്രമേ അവർ താഴേക്ക് പോവുകയുള്ളൂ.
പരാജയം. എന്തായാലും കടക്ക് പുറത്തു എന്ന് പറഞ്ഞ് യു ഡി എഫ് വരുമ്പോൾ അതിനൊരു മറുപടി കൊടുക്കാനുള്ള ക്യാപ്ഷനുമായിട്ട് ഉടൻ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.